ചെന്നിത്തല കിഴക്കേ വഴി തെക്കും ഭാഗം 5823 നമ്പർ സുബ്രഹ്മണ്യവിലാസം NSS കരയോഗത്തിനനുബന്ധമായി പ്രവർത്തിക്കുന്ന തളിർ ബാലസമാജത്തിന്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം 29. രാവണപക്ഷം ആഹ്ലാദ തിമർപ്പിലാണ്. രാമലക്ഷ്മണന്മാരും സർവവാനരാദികളും ബ്രഹ്മാസ്ത്രത്താൽ വീണുപോയിരിക്കുന്നു. പുത്രനെ അഭിനന്ദിച്ച് വീർപ്പുമുട്ടിക്കുന്നതിനിടയിൽ രാവണൻ അറിഞ്ഞു, ആരും മരിച്ചിട്ടില്ല, ആലസ്യം മാത്രമേ ഉള്ളൂ. ജാമ്പവാന്റെ നിർദ്ദേശപ്രകാരം മാരുതി ഋഷഭപർവ്വതത്തിലേക്ക് ഔഷധം തേടി പോയിട്ടുമുണ്ട്. ആ കുരങ്ങൻ അസാമാന്യനാണ്. അവന്റെ അടി അതെത്ര ഭയങ്കരമായിരുന്നു. രാവണൻ അറിയാതെ അവന്റെ കവിളൊന്ന് തടവി. എങ്ങനെയും അവന്റെ യാത്ര മുടക്കണം. മായാവിയായ കാലനേമിയുടെ മുഖം ഉള്ളിൽ തെളിഞ്ഞതും പാതിരാത്രിയിൽ തന്നെ രാവണൻ കാലനേമിയുടെ അടുത്തെത്തി വിവരങ്ങളെല്ലാം പറഞ്ഞു. കാലനേമി ആവും വട്ടം രാവണനെ പിന്തിരിപ്പിക്കാൻ നോക്കി. നിന്റെ ഉപദേശം കേൾക്കാനും അനുസരിക്കാനുമല്ല ഞാൻ വന്നത്. അനുസരിച്ചാൽ നിനക്ക് നല്ലത്, നിഷേധിച്ചാൽ എന്റെ ചന്ദ്രഹാസം നിന്റെ കണ്ടം മുറിക്കും തീർച്ച. രാവണവാക്ക് കേട്ട കാലനേമി, ഈ ദുഷ്ടനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു രണ്ടാം മാരീചനാകാനാണ് എന്റെ വിധി. രാജാധികാരം നടക്കട്ടെ എന്ന് പറഞ്ഞ് ഞൊടിയിടയിൽ മഹേന്ദ്രഗിരിയിലെത്തി മായാശ്രമം നിർമ്മിച്ച് ഹനുമാനെ കാത്തിരിപ്പുമായി. മാർഗവിഘ്നം വരാതിരിക്കാൻ ശിവപൂജ നടത്തി തർപ്പണം ചെയ്യാൻ ഹനുമാൻ മഹേന്ദ്രഗിരിയിൽ ഇറങ്ങി. കാലനേമിയുടെ ആശ്രമം കണ്ട് വിസ്മയിച്ചു. തനിക്ക് വഴിതെറ്റിയോ എന്നോർത്തു നിൽക്കെ ആശ്രമത്തിനുള്ളിൽ കത്തിച്ചുവെച്ച നിലവിളക്കിനു മുമ്പിൽ ധ്യാനനിരതനായിരിക്കുന്ന മുനിയെ കണ്ടു. വരൂ വത്സ, നീ ഹനുമാനാണെന്ന് ഞാൻ അറിയുന്നു. നീ ഉദ്ദേശിച്ച കാര്യം നടക്കും. മൃതസഞ്ജീവനി വേഗത്തിൽ കണ്ടെത്തുന്നതിന് ഒരു ദിവ്യ മന്ത്രോപദേശം തരാം. അതിനു മുമ്പ് കുളിച്ച് ശുദ്ധി വരുത്തി വരൂ. മുനിയുടെ ഉപദേശം കേട്ട ഹനുമാൻ തടാകത്തിലിറങ്ങി കുളിക്കാൻ തുടങ്ങിയതും ഒരു ഭയങ്കര മുതല ഹനുമാനെ വിഴുങ്ങാനായി കാലിൽ വലിച്ചു പിടിച്ച് വെള്ളത്തിലേക്ക് താഴ്ത്താൻ തുടങ്ങി. വെള്ളം കോരിയ കയ്യാൽ തന്നെ ഹനുമാൻ മുതലയുടെ വായ് വലിച്ചു പിളർന്നു. മുനിശാപം കൊണ്ട് മുതലയായി തീർന്ന ധന്വമാലി എന്ന അപ്സരസ് ഹനുമസ്പർശമേറ്റതും ശാപമുക്തയായി. ആശ്രമത്തിൽ കണ്ട മുനിവര്യൻ രാവണകിങ്കരനായ കാലനേമിയാണെന്നും ഹനുമാന്റെ യാത്ര തടസ്സപ്പെടുത്തുകയാണ് അവന്റെ ഉദ്ദേശമെന്നും ധന്വമാല പറഞ്ഞു. ഹനുമാൻ രോഷാകുലനായി. എന്നാൽ രോഷ ഉള്ളിലടക്കി ആശ്രമത്തിനുള്ളിലേക്ക് ചെന്നു. മൂലമന്ത്രത്തിനുള്ള ദക്ഷിണ ഇതാ എന്ന് പറഞ്ഞ് മായാ മഹർഷിക്ക് മുഷ്ടി ചുരുട്ടി ഒരിടി കൊടുത്തതും അവന്റെ കഥ കഴിഞ്ഞു.
ഋഷഭാദ്രിയിലെത്തി ഏറെ തിരഞ്ഞിട്ടും മൃതസഞ്ജീവനി എന്ന ഔഷധച്ചെടി കണ്ടെത്താൻ മാരുതിക്കായില്ല. ഇനി വൈകിയാൽ ആപത്താണ്. രാത്രിയിൽ തന്നെ ഔഷധമെത്തിയില്ലെങ്കിൽ ജഡം പോലെ കിടക്കുന്ന ശരീരങ്ങൾ ആ കള്ളരാക്ഷസക്കൂട്ടങ്ങൾ കടലിൽ എറിയുകയും ചെയ്യും. ഹനുമാൻ ശക്തി തൻ്റെ കൈകളിലേക്ക് ആവാഹിച്ച് ഋഷഭപർവ്വതത്തെ കുത്തിപ്പറിച്ച് ഒറ്റ കൈയിലെടുത്ത് ലങ്കയിലേക്ക് ചാടി. ഔഷധക്കാറ്റേറ്റ മാത്രയിൽ വീണുകിടന്നവരെല്ലാം എഴുന്നേറ്റു. ജാമ്പവാന്റെ മൂടിയ കണ്ണുകൾ തുറന്നു. എല്ലാവർക്കും സ്വബോധം വീണ്ടുകിട്ടി എന്നറിഞ്ഞ ഹനുമാൻ രാമചേവടികളിൽ വണങ്ങി നിന്നു. ആഞ്ജനേയ, നീയാണ് ഭക്തോത്തമൻ. നീ ചിരഞ്ജീവിയാണെങ്കിലും ആ വരം ഞാൻ നിനക്ക് വീണ്ടും തരുന്നു. നീ ഇല്ലെങ്കിൽ രാമായണം കഥയില്ല. നിനക്ക് മാർഗദർശനം ചെയ്ത ജാമ്പവാനോടും എനിക്ക് കടപ്പാടുണ്ട്. ദ്വാപരയുഗത്തിൽ ഞാൻ അദ്ദേഹത്തിന് ജാമാതാവാകും. രാമദേവൻ മാരുതിയെ അനുഗ്രഹിച്ചു. രാത്രിയിൽ തന്നെ ഹനുമാൻ പർവ്വതത്തെ തിരിച്ചു കൊണ്ടുപോയി യഥാസ്ഥാനത്ത് വെക്കുകയും ചെയ്തു. വീര്യവും ഉന്മേഷവും തിരിച്ചു കിട്ടിയ വാനരർ ചതിക്ക് ചതി തന്നെ വേണം. ഒരു കൂട്ടർക്ക് മാത്രം ധർമ്മയുദ്ധം മതിയോ? അങ്ങനെയല്ല. രാത്രിയിൽ തന്നെ അവരെ ഒരു പാഠം പഠിപ്പിക്കണം. യുദ്ധം നീളാനും പാടില്ല. രാമസഹോദരൻ ഭരതൻ ദിവസമെണ്ണി കാത്തിരിക്കുകയാണ്. സുഗ്രീവന്റെ മൗന അനുവാദം ലഭിച്ചതും അവർ മന്ദിരങ്ങൾ ഇടിച്ചു നിരത്താനും കൊള്ളിവെക്കാനും തുടങ്ങി. ഹനുമാൻ ലങ്ക ചുട്ടതിനേക്കാൾ വേഗത്തിൽ ലങ്ക കത്തിച്ചുകൊണ്ടിരുന്നു. അതിഭീകരമായിരുന്നു അവസ്ഥ. എവിടെയും ദീനരോദനങ്ങൾ മാത്രം. കത്തിക്കരിഞ്ഞും അംഗഭംഗം നേരിട്ടും രാക്ഷസരും വാനരരും ആന, കുതിര എന്നിവയും കുന്നുകൂടി. കുംഭനികുംഭന്മാരും മകരാക്ഷനും മരിച്ചെന്നറിഞ്ഞ രാവണൻ യുദ്ധത്തിനിറങ്ങി. എന്നാൽ ഇന്ന് അച്ഛൻ വരണ്ട, ഞാൻ മതി എന്ന് പറഞ്ഞ് ഇന്ദ്രജിത്ത് പോർക്കളത്തിലെത്തി. ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് അവനെ നിഗ്രഹിക്കൂ എന്ന് പറഞ്ഞ ലക്ഷ്മണനോട് പോരിൽ നേരിൽ വരാത്തവരോടും പിന്തിരിഞ്ഞ് ഓടുന്നവരോടും പേടിച്ച് കാൽക്കൽ വീഴുന്നവരോടും ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ പാടില്ല, ഫലം തരില്ല എന്ന് പറഞ്ഞ് രാമൻ പിന്തിരിഞ്ഞു. നേരിൽ വന്ന് യുദ്ധം ചെയ്യുന്നതായിരുന്നില്ല ഇന്ദ്രജിത്തിന്റെ രീതി. രാമലക്ഷ്മണന്മാരോട് നേരിട്ടെതിർക്കാതെ അവരെയും സേനയെയും മനസ്സുമടുപ്പിക്കാൻ ഇപ്രാവശ്യം അവൻ അവലംബിച്ചത് മായാമൈഥിലി വധമായിരുന്നു.
മായ കൊണ്ട് സീതയെ നിർമ്മിച്ച് വിമാനത്തിലിരുത്തി രണഭൂമിയിലെത്തിയ ഇന്ദ്രജിത്ത്, എല്ലാവരും ഇങ്ങോട്ട് നോക്കൂ, കണ്ടുകൊള്ളുക. ഈ ഘാതകിയുടെ കണ്ഠം ഞാൻ അറക്കാൻ പോവുകയാണ്. ലങ്കയ്ക്ക് നാശം വരുത്തിയ ഇവളെ ഞാൻ ജീവിക്കാൻ വിടില്ല എന്ന് പറഞ്ഞ് മുടി ചുറ്റിപ്പിടിച്ച് വലിച്ചു പൊക്കി കഴുത്ത് കണ്ടിച്ചു. ശിരസ് കയ്യിലിട്ട് അമ്മാനമാട്ടി. ചോര നാലുപാടും ചിതറിത്തെറിച്ചു. കണ്ട കാഴ്ച വിശ്വസിക്കാനാകാതെ സർവരും വാവിട്ട് കരഞ്ഞു. ഇനി നാം ആർക്കുവേണ്ടി യുദ്ധം ചെയ്യണം? സ്ത്രീവധം ചെയ്ത മഹാപാപിയെ വിടരുത്. കഷണം കഷണം വെട്ടിനുറുക്കി അവനെ തീയിലിട്ട് ചുടണം എന്ന് കരഞ്ഞു പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും വിങ്ങിപ്പൊട്ടി. രാമനും ഒന്ന് പരിഭ്രമിച്ചു. ലക്ഷ്മണൻ മറിഞ്ഞു വീണു. കൈകൊട്ടി ചിരിച്ചുകൊണ്ട് വിഭീഷണൻ ഓടിയെത്തി. അവൻ, ആ മായാവി ഇന്ദ്രജിത്ത് ഇതല്ല, ഇതിനപ്പുറവും കാട്ടി നമ്മളെ വിഡ്ഢികളാക്കും. ലോകേശ്വരിയായ സീതയെ അവനൊന്ന് തൊടാൻ പറ്റുമോ? ഇല്ലേയില്ല. അവൻ്റെ മായാപ്രയോഗത്തിൽ ആരും വീണുപോകരുത്. നമ്മുടെ ലക്ഷ്മണകുമാരന് ഇന്നവനെ വധിക്കാൻ പറ്റും. അവൻ്റെ ജനനരഹസ്യവും മരണരഹസ്യവും അറിയാവുന്ന എനിക്ക് ലക്ഷ്മണൻ ഇന്നവനെ വധിക്കാൻ കഴിയുമെന്നും അറിയാം. 14 വർഷം ഫലമൂലാദികൾ മാത്രം കഴിച്ച് നിർനിദ്രനായി ബ്രഹ്മചര്യവ്രതം അനുഷ്ഠിച്ചു വരുന്ന ലക്ഷ്മണൻ തന്നെയാണ് അവൻ്റെ അന്തകൻ. രാമനിർദ്ദേശമനുസരിച്ച് ലക്ഷ്മണനോടൊപ്പം വിഭീഷണനും കവികളുമടങ്ങുന്ന സംഘം ഇന്ദ്രജിത്തിനെ വധിക്കാൻ പുറപ്പെട്ടു. നികുംഭിലയിൽ ഹോമം നടത്തി അജയ്യനാകാൻ യത്നിച്ചിരുന്ന ഇന്ദ്രജിത്തിനെ ഹോമപ്പുര അലങ്കോലമാക്കി പുറത്തുചാടിച്ചു. ലക്ഷ്മണനോടൊപ്പം വിഭീഷണനെ കണ്ട ഇന്ദ്രജിത്ത് അലറി, ഒറ്റുകാരൻ, പരമവഞ്ചകൻ, കുലദ്രോഹി എന്നൊക്കെ പറഞ്ഞായിരുന്നു അധിക്ഷേപം. മായാപ്രയോഗങ്ങൾ കൊണ്ട് ഇന്ദ്രജാലം കാട്ടിക്കൊണ്ടായിരുന്നു ഇന്ദ്രജിത്തിന്റെ പോരാട്ടം. രാവണനേക്കാൾ ശക്തൻ, പോരാട്ടവീര്യം പ്രശംസിക്കാതെ വയ്യ. പക്ഷേ യുദ്ധധർമ്മങ്ങൾ അശേഷമില്ല. ഇനി ഇവനെ കൊല്ലാതെ വയ്യ. രാമനെ മനസ്സിൽ ധ്യാനിച്ച് ലക്ഷ്മണൻ നാരായണാസ്ത്രം പ്രയോഗിച്ചു. ഇന്ദ്രജിത്തിന്റെ ശിരസും തലയും വേർപെട്ടു. ശിരസ് തെറിച്ച് രാവണന്റെ മുമ്പിൽ വീണു. പുത്രശിരസ് കണ്ടതും രാവണൻ ബോധം കെട്ടു വീണു. മണ്ഡോദരി രാവണന്റെ അരികിലെത്തി. എത്ര ശ്രമിച്ചിട്ടും ഇന്ദ്രജിത്തിന്റെ മരണം സഹിക്കാൻ, ഭർത്താവിനോട് ക്ഷമിക്കാൻ മണ്ഡോദരിക്ക് കഴിഞ്ഞില്ല. നാഥ, അങ്ങയുടെ ഭോഗാസക്തി വരുത്തിയ വിനകൾ ഇപ്പോഴും അങ്ങ് കാണുന്നില്ലേ? പുത്രമിത്രങ്ങൾ മുഴുവൻ പോയി. ലങ്കാവാസികൾ ഒട്ടുമുക്കാലും ഒടുങ്ങി. എൻ്റെയും ധന്യമാലയുടെയും ഇന്ദ്രജിത്തിന്റെ ഭാര്യ സുലോചനയുടെയും കണ്ണുനീർ അങ്ങ് കാണുന്നില്ലേ? ഇനിയെങ്കിലും അങ്ങ് യുദ്ധം മതിയാക്കൂ, പിന്തിരിയൂ. മണ്ഡോദരിയുടെ ഉള്ളുലയ്ക്കുന്ന വാക്കും കണ്ണുനീരും ദശാനനെ ഒന്നുലച്ചു. എങ്കിലും മാപ്പുപറച്ചിലും പിന്തിരിയലും അതൊന്നും രാവണന് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. എല്ലാത്തിനും കാരണം രാമപത്നി സീതയാണ്. അവളെ കൊന്ന് ചോര കുടിച്ച് എൻ്റെ സങ്കടം തീരൂ എന്ന് പറഞ്ഞ് ഖഡ്ഗവും വീശി പുറത്തേക്കിറങ്ങി. സുപാർശ്വൻ പെട്ടെന്ന് രാവണന്റെ അരികിലെത്തി. രാവണന്റെ ഗുണഗണങ്ങൾ ഓരോന്നും വാഴ്ത്തി പിന്നാലെ കൂടി. സ്ത്രീവധം അങ്ങത് ചെയ്യല്ലേ, അത് ദുഷ്കീർത്തിയാകും. പോരിൽ നമുക്കെങ്ങനെയും ജയിക്കണം. രാവണൻ അതാണ് കീർത്തി. പോരിൽ ജയിച്ചു വരാൻ എന്തെങ്കിലും മാർഗം കണ്ടെത്തുകയാണിപ്പോൾ വേണ്ടത് എന്നെല്ലാം പറഞ്ഞ് സ്ത്രീവധത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു. അസുരഗുരുവായ ശുക്രാചാര്യർ ഉപദേശിച്ചു കൊടുത്ത ഹോമം പൂർത്തിയാക്കിയാൽ തന്നെ ജയിക്കാൻ ഈ ലോകത്തിൽ ആർക്കും കഴിയില്ല എന്നോർത്തെടുത്ത ദശാനൻ ഹോമപ്പുരയിലെത്തി ഹോമവും തുടങ്ങി. ഹോമപ്പുരയിൽ നിന്നും പുക ഉയരുന്നത് കണ്ട വിഭീഷണൻ രാമന്റെ അരികിലെത്തി. ഹോമം പൂർത്തിയാക്കാൻ ജ്യേഷ്ഠനെ അനുവദിക്കരുത്. ജ്യേഷ്ഠൻ അജയ്യനാകും. പിന്നീട് ജ്യേഷ്ഠനെ ആർക്കും തോൽപ്പിക്കാൻ കഴിയുകയില്ല. അതിനാൽ എങ്ങനെയും ഹോമം മുടക്കിയേ തീരൂ. വാനരന്മാർ ഹോമപ്പുരയിൽ കടന്ന് എന്തെല്ലാം ചെയ്തിട്ടും രാവണൻ തെല്ലുമനങ്ങിയില്ല. വാനരന്മാർ അറ്റ കൈപ്രയോഗമെന്ന നിലയിൽ രാവണപത്നി മണ്ഡോദരിയെ മുടിക്ക് ചുറ്റിപ്പിടിച്ച് നിലത്തിട്ടിഴച്ചു. അർദ്ധാംഗിയായ ഭാര്യയെ മറ്റൊരുത്തൻ വന്ന് അപമാനിക്കുന്നത് കണ്ട് എതിർക്കാതെ ധ്യാനിച്ചിരിക്കുന്നവൻ പുരുഷകുലത്തിന് അപമാനമാണ് എന്ന് പറഞ്ഞ മണ്ഡോദരിയെ സമാധാനിപ്പിക്കാനായി ദശാനനൻ എഴുന്നേറ്റു. ഹോമവിഘ്നം സംഭവിച്ചു എന്ന് മനസ്സിലാക്കിയ വാനരപ്പട ആർ തട്ടഹസിച്ച് പുറത്തേക്കൂടി. എല്ലാവരെയും കൊല്ലിച്ചു. ബന്ധുക്കൾക്കും കുലത്തിനും നാശം വരുത്തി. ഇനി ഞാൻ ഒറ്റയ്ക്ക് കാട്ടിൽ പോയിരുന്നിട്ട് എന്തു നേടാൻ? ആരും കൂട്ടുവേണ്ട, ആരും പേടിക്കുകയും വേണ്ട. ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് മതി എന്ന് നിശ്ചയിച്ചുകൊണ്ട് രാവണൻ യുദ്ധഭൂമിയിലേക്കിറങ്ങി. യുദ്ധകാണ്ഡത്തിലെ യുദ്ധത്തിൻ്റെ വിവിധ മുഖങ്ങൾ, ധർമ്മയുദ്ധവും അധർമ്മയുദ്ധവും, കാലനേമിയുടെ പുറപ്പാട്, മേഘനാഥവധം, രാവണന്റെ ഹോമവിഘ്നം എന്നീ കഥാഭാഗങ്ങളിൽ കൂടിയാണ് നമ്മളിന്ന് കടന്നുപോയത്. അധികാരത്തിൻ്റെ ഹുങ്കും ജന്മം കൊണ്ടും വരബലം കൊണ്ടും ശക്തി കൊണ്ടും എല്ലാം നേടി എന്ന് അഹങ്കരിച്ചിരുന്നവരുടെ പതനമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ധർമ്മമാർഗത്തിൽ കൂടി സഞ്ചരിക്കുന്നവർക്ക് വിഘ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും അവരെ തേടിയാണ് വിജയമെത്തുന്നത്. സാരോപദേശങ്ങളും സത്സംഗങ്ങളും ഒന്നും ആപത്തടുത്തവന് അധർമ്മിക്ക് കേൾക്കാൻ തോന്നുകയേയില്ല.
അച്ഛന് ചേർന്ന മകൻ തന്നെയായിരുന്നു ഇന്ദ്രജിത്ത്. അച്ഛനെ കണ്ടു പഠിച്ചവൻ. അതുമാത്രമായിരുന്നു ആ ശക്തിശാലിയുടെ പതനത്തിനും കാരണം. ശരിയായ വാക്ക്, ശരിയായ ചിന്ത, ശരിയായ പ്രവൃത്തി, അതിലൂടെ ധർമ്മമാർഗം കണ്ടെത്താം. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.